ഒരു കൊല പൊട്ടിക്കട്ടെ. അതാ ഇങ്ങനെയാണ് ഇത് പൊട്ടിക്കേണ്ടത് കേട്ടോ.
ആ
അതായത് ഓരോ കായും പറിച്ചെടുക്കരുത്.
ആ
ഇങ്ങനെ പറിച്ചെടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് അടുത്ത് ഒരു 5ഓ 6ഓ ബ്രാഞ്ച് വരും, പുതിയ ബ്രാഞ്ച് വരും. അടുത്ത വർഷം ആ ബ്രാഞ്ചിലെല്ലാം കായ ഉണ്ടാവും. റംബുട്ടാനൊക്കെ അതാണ് ചെയ്യേണ്ടത്.
ആ ഒരിക്കലും നമ്മൾ കായ മാത്രം പറിച്ചെടുക്കരുത്.
കായ മാത്രം ഒരിക്കലും പറയും, ഇതേപോലെ പറിക്കണം.
ആ ഓക്കെ.
അപ്പോൾ ഇതാണ് ഡയമണ്ട് റിവർ.
ആ
ഇത് ഈ വർഷം എന്താ അറിയില്ല, കൂടുതൽ കായുണ്ട്, കുറച്ച് വലുപ്പം കുറവുണ്ട്. ഇനി വളം കൊടുക്കാത്തതിൻ്റെ എന്താണെന്ന് അറിയില്ല. എന്തായാലും ടേസ്റ്റ് സൂപ്പറാണ്.
വളം കൊടുക്കാൻ ഞാൻ കായ കൂടുക ചെയ്യാ റഷീദ്ക്ക.
വളം കൊടുക്കാഞ്ഞാൽ എണ്ണം കൂടണല്ല, വലുപ്പത്തിൻ്റെ ചിലപ്പോൾ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്.
വലുപ്പത്തിൽ ആ വലിപ്പം ആ ആ നല്ല ഫ്ലഷ് അല്ലേ?
ഇതാ അത്യാവശ്യം കുഴപ്പമില്ല. ഇതുണ്ടോ, ഇതാണ് ഡയമണ്ട് റിവർ.
ആ
മധുരത്തിൻ്റെ കാര്യത്തിൽ രാജാവാ അത്.
ആ ആ
ഇത് നല്ല കേട്ടോ, എല്ലാ ലോങ്കനും.
ആ മധുരം ഉണ്ടായാൽ തന്നെ അതുകൊണ്ട് മൂത്ത് പാകമായിട്ട് പൊട്ടിക്കണ് അല്ലേ?
ഇത് കഴിക്ക്.
ആ ഇപ്പം എങ്ങനെ ഉണ്ട് നോക്കട്ടെ. നമ്മൾ ഈ ലോങ്ങടൊക്കെ നമ്മൾ കടയിൽ നിന്നും അതുപോലെ മാളിൽ നിന്നൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടാവും. അത് ഒരുപാട് ദിവസങ്ങളൊക്കെ ഇരുന്നിട്ടായിരിക്കും അവിടെ എത്തുന്നുണ്ടാകാം. നമ്മൾ ഫാമിൽ നിന്ന് തന്നെ പറിച്ച് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖമാണ് അല്ലേ റഷീദ് ഖാ?
അതെ, ഒരു സംശയമൊന്നുമില്ല.
അത് പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയേ, കുട്ടികളും നമ്മളൊക്കെ ഒരുമിച്ച് ഇരുന്ന് കഴിക്കുമ്പോൾ.
അതേ, ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് വരുമ്പോഴേ ഇതിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ആ
ചെടി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടാണ് വരിക. ഏത് ഓർണമെന്റൽ ചെടികളുണ്ടോ ചോദിച്ചിട്ട് വരും.
ആ ആ ആ ആ അതെ അതെ അതെ. ആ
പക്ഷെ എൻ്റെ തോട്ടത്തിൽ കൊണ്ട് തന്നെ ഓരോന്ന് പറിച്ചിങ്ങനെ കഴിക്കണോട് കൂടി ആളുകൾ ഇതിക്കും ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും.
ഓട്ടോമാറ്റിക്കായിട്ട് മാറും.
ഇപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിലും ഏതെങ്കിലും ഒന്നോ രണ്ടോ പഴം കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെന്തായി, പഴത്തിനോട് ആളുകൾക്ക് ഇൻട്രസ്റ്റ്.
ആ ആ ആ ഇൻട്രസ്റ്റ് ആയി. അതെ, നമ്മൾ ഈ ചെടി കണ്ടാ ഇവിടെ ഇത് കണ്ടോ നോക്കിയേ, ഇത് ഫ്ലഷ് കണ്ടാ, ഒരു കണ്ണ് പോലെ.
എന്തായാലും കഴിക്കൊന്ന് കഴിച്ചു നോക്കി, എന്താ മധുരം എങ്ങനെയുണ്ടെന്ന് പറയും, സ്വീറ്റ് എങ്ങനെയുണ്ട്.
ആയി അടിപൊളി കണ്ടാ നോക്ക്, ഒരു ബൗള്.
ആ ഇനി കഴിച്ചിട്ട് പറയാം എന്താ മധുരം എങ്ങനെയുണ്ട്.
മധുരമൊന്നും പറയല്ല.
ടോപ്പ് മധുരമല്ലേ. ഇനി നിങ്ങൾക്ക് വൈറ്റും ഉണ്ട് അവിടെ, ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട്. വൈറ്റും ഉണ്ട്, റൂബി ഉണ്ട്. റൂബിയിൽ സീഡ് വലിയതാണ്, എന്നാലും ഞാൻ പറഞ്ഞ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും അതും കൂടി ഒന്ന് കഴിച്ചു നോക്കണം.
ഓക്കെ, മധുരത്തിന്റെ കാര്യത്തിൽ രാജാവ് തന്നെയാണ്, ഒരു കുഴപ്പമില്ല.
രാജാവിനാണ്.
മധുരം ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മധുരം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരുവിധം ഓക്കെയാണ്. ഫ്രൂട്ട്സ് കഴിക്കാൻ വീണ്ടും വീണ്ടും അല്ലേ?
അതെ അതെ.
ആ
അപ്പോൾ നമ്മൾ ഡയമണ്ട് റിവറാണിത്, ലോങ്കൻ. കണ്ടോ, കായ്ക്ക് കണ്ടില്ലേ?
ആവു മാഷാ അടിപൊളി അല്ലേ?
ഞാൻ പറയണ്ടല്ലോ, പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, കായപ്പെടുത്തേണ്ടതൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
കൂടുതൽ പറയണ്ട, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് റഷീദ.
അപ്പോൾ അത്യാവശ്യം നല്ലോണം കായ്ക്കുന്നുണ്ട്, നല്ല മധുരമുണ്ട്.
ആ
അതാണ് ഞാൻ ഈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണത്. റംബുട്ടാനും പുലാസാനും മാംഗോസിനും ഇതിൻ്റെയൊക്കെ കൂടെ നമ്മളെ നാട്ടിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ്. കൃഷി വാണിജ്യാടിസ്ഥാനത്തിലും വീട്ടിൽ വെക്കാനും പറ്റുന്ന ഒരു സാധനമാണ് ലോങ്കൻ. നമ്മൾ വെറൈറ്റികൾ കായ്ക്കണ വെറൈറ്റിയാണ്.
ആ
ഇതിൽ തന്നെ 23, 25ഓളം വെറൈറ്റികൾ ഇപ്പം എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ
അതിൽ ചെറുതും വലുതുമായുള്ള തൈകളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഇതിൽ തന്നെ ഈ ഡയമണ്ട് റിവർ എന്നൊക്കെ പറഞ്ഞ സംഭവത്തിൽ വെച്ചാൽ 3 വർഷം പിടിക്കും ശരിക്കും മര്യാദക്കാണെങ്കിൽ കായ്ക്കാൻ. ഈ വൈറ്റ്, റൂബി, പിമ്പോങ് അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ പിന്നെ എന്തായാലും 1 വർഷം കൊണ്ട് തന്നെ കായ്ക്കും. എന്തായാലും കൊമേഴ്സ്യലായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി പെട്ടതാണിത്. വീട്ടിലും വെക്കാം, എന്നാൽ മറ്റുള്ള ഇനങ്ങൾ വെക്കണമെങ്കിൽ പെട്ടെന്ന് കായ്ക്കും. പെട്ടെന്ന് കായ്ക്കണത് പോട്ടിലും ചെയ്യാൻ പറ്റും, മണ്ണിലും ചെയ്യാൻ പറ്റും. നല്ല സൂര്യപ്രകാശം കിട്ടണതിന്, എന്നാലാണ് ഇതിൻ്റെ ഫുൾ റിസൾട്ട് കിട്ടുക. അപ്പോൾ എന്തായാലും
അപ്പൊ ഇതിപ്പോ കണ്ടാൽ തന്നെ അറിയാം ഇതിന്റെ റിസൾട്ട് എത്ര ഉണ്ട് എന്നുള്ളത് അല്ലേ?
ആ വേണ്ട, അങ്ങോട്ടൊക്കെ ഉണ്ട് കണ്ടില്ലേ,
ആ, ഏകദേശം എല്ലാ ലോങ്ങും ഇതുപോലെ തന്നെ കായ്ക്കുമല്ലോ അല്ലേ?
എല്ലാ ലോങ്ങിനും കായ്ക്കും.
ആ,
ഇത് ശരി കൊമേഴ്സ്യലായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്, ഒരു കുഴപ്പമില്ല, ഏതാണെങ്കിലും കായ്ക്കും.
വെറൈറ്റിയാണ്, കായ്ക്കും.
ആ പിന്നെ ഒന്നോ രണ്ടോ വെറൈറ്റികളുണ്ട്.
ആ ആ ആ ആ
കായ്പിടുത്തം എന്ന് പറഞ്ഞാൽ ഏതിലും കായ്പിടുത്തം കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പലരും പറയുന്നുണ്ട്, പലരും ചിലതിലൊക്കെ അങ്ങനെ വരുന്നുണ്ട്.
ആ
പിന്നെ നമ്മളിതിൻ്റെ കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഫുള്ളായിട്ട് കൊടുക്കണില്ലല്ലോ.
ഓക്കെ.
പൊഴിച്ചിലിനുള്ളത് അത് ഇതൊക്കെ കൊടുത്തിട്ടുള്ള ഓരോ ഈ കൃഷി രീതി പറഞ്ഞാൽ അതാണല്ലോ, അത് നമ്മൾ കിട്ടുന്നതേ നോക്കണുള്ളൂ.
അതെ അതെ അതെ. ആ
പിന്നെ മരുന്ന് ഒഴിച്ച് പല ഒന്ന് രണ്ട് വെറൈറ്റികൾ മരുന്ന് ഒഴിച്ചാൽ കായ്ക്കണ വെറൈറ്റികളുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ അവർ കെയർ ചെയ്ത് നോക്കിയിട്ടാണ് അത്രയും കൂടുതൽ ഫലം കിട്ടുന്നത്.
ഓക്കെ.
കിട്ടൂല എന്നല്ല പറഞ്ഞാൽ നല്ലോണം കിട്ടും.
ആ,
പക്ഷെ ഇത് മോശം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും കായ് കണ്ടിട്ട് പിന്നെ എങ്ങനെ ഇത് മോശം പറയാൻ നമുക്ക് പറ്റും.
ഇതിന്റെ തൈകൾ എത്ര മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്?
ഇതിൻ്റെ തൈകൾ 350 രൂപ മുതലുണ്ട്.
ഉണ്ട് അല്ലേ?
ആ ഡയമണ്ട് റിവർ
ആ, ബെഡ് ബെഡ് തൈ
ബഡ് തൈ പെട്ടെന്ന് രണ്ടാമത്തെ മൂന്നാം വർഷം ഇത് കായ്ക്കുള്ളൂ. പക്ഷെ ഒരു വർഷം കൊണ്ട് കായ്ക്കണ ഇനങ്ങളും എൻ്റെ കയ്യിലുണ്ട്.
കായ്ക്കും, കയ്യിലുണ്ട് അല്ലേ? എന്താ ഇതിൻ്റെ കായ്പിടുത്തം അല്ലേ?
ആ അതെ. ആ
ആ, നമ്മൾ വീട്ടിലിതുപോലെ നമ്മൾ ഫ്രൂട്ട്സ് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെ അല്ലേ?
ആ ഇതെന്താ പറയുക, ഞാനും പണ്ട് ഇതേപോലെ ഇപ്പോൾ നമ്മൾ നഴ്സറി തുടങ്ങി.
ആ
പക്ഷെ പണ്ട് ഞാനിതൊരു പാഷനായിട്ട് വെച്ചതാ.
ആ
പക്ഷെ എല്ലാം കായ്ച്ചു. ഞാൻ 10-17 വർഷം മുന്നേ തുടങ്ങി എന്നുള്ളതാണ് എൻ്റെ ഒരു പിന്നെ ഇതായിട്ട് കാണുന്നത്.
ആ ആ
അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ ആളുകളെ കയ്യിലും ഇതൊന്നും കായ്ച്ചു തുടങ്ങിയിട്ടില്ല.
ആ
മിറാക്കിൾ ഫ്രൂട്ടൊക്കെ 12 വർഷം മുന്നേ എനിക്ക് കായ്ച്ച ആളാണ്. അന്ന് മിറാക്കിൾ ഫ്രൂട്ട് മിറാക്കിൾ തന്നെയാണ്. ഇപ്പോൾ ആർക്കും മിറാക്കിളല്ല, എല്ലാവരും കേട്ട് കേട്ടതായി.
അല്ലേ? ആ ആ
അപ്പോൾ അതേപോലെ ഒരുപാട് ഫ്രൂട്ടുകൾ എൻ്റെ അടുത്ത് പണ്ട് ഞാൻ 17 വർഷം മുതലേ ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ആ
പക്ഷെ ഞാൻ 3-4 വർഷമായിട്ടുള്ള നഴ്സറി ആയിട്ട് സെറ്റപ്പ് തുടങ്ങിയിട്ട്.
ആ നമ്മളടുത്ത് ഏകദേശം
അപ്പോൾ ഏകദേശം എല്ലാ മദർ പ്ലാനുകളും എൻ്റെ അടുത്തുണ്ട്.
ആ
അതിൽ നിന്നൊക്കെ ഞാൻ തൈകൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, പുറത്തുനിന്ന് തൈ എടുത്തും കൊടുക്കുന്നുണ്ട്.
ആ
ഏകദേശം എന്തായാലും നമുക്ക് വിശ്വാസമുള്ള തൈകളും ഇത് മാത്രമാണ് ഇപ്പോൾ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. എത്ര വെറൈറ്റികളുണ്ട് നമ്മളടുത്ത് എക്സോട്ടിക് വെറൈറ്റി ഉണ്ട്
ഏകദേശം ഒരു 500-600 വെറൈറ്റി ഉണ്ട്. അതിലൊരു 100, 150, 200 വെറൈറ്റിയാണ് നമ്മൾ ഇതായിട്ട് കൊടുക്കുന്നത്. പിന്നെ കളക്ഷൻ എന്നുള്ളതിൽ വരുന്ന ആളുകൾക്ക് മാത്രമാണ് ഞാൻ മറ്റുള്ള വെറൈറ്റികൾ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കണുള്ളൂ? ആ, പുതുതായിട്ട് വരുന്നവർക്ക് നമുക്കൊരു സെലക്ട് ആയിട്ട് കൊടുക്കും.
100% സെലക്റ്റീവ്. ഒരു വീട്ടിൽ ഇപ്പോൾ ഒരാൾ വന്ന് ചോദിക്കും, എനിക്കൊരു 5 ചെടിയേ വെക്കാനുള്ളൂ.
ആ,
ആ 5 ചെടി പറ്റുന്ന സാധനം ഞാൻ കൊടുക്കുള്ളൂ. അതിലൊരു ചെടി വേസ്റ്റ് ആവില്ല, ഞാൻ 100% ഗ്യാരണ്ടിയോടിട്ട് കൊടുക്കും.
അല്ല, നമ്മളിത് ഉണ്ടെന്ന് എഴുതിയിട്ട് ഇത് കൊണ്ടുപോയിക്കോളി നിങ്ങൾ പറയില്ല.
ഇല്ല, അങ്ങനെ നമ്മൾ പറയില്ല.
ആ,
നമ്മൾ പറയും, ഓരോന്നിൻ്റെ ഗുണങ്ങളും പറയും. ഇത് പറ്റും, ഇത് പറ്റാത്തതാണ്, ഇത് കാണാനേ ഭംഗിയുണ്ടാവുള്ളൂ, ഓർണമെന്റലാണ്, അങ്ങൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടേ നമ്മൾ ചെയ്യുള്ളൂ.
ഓക്കെ, അടിപൊളി സംഭവം.